ഒരു ദിവസം ഒരു വാക്ക്. ഇന്നത്തെ വാക്കാണ് Deliberately എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ് മനഃപൂർവ്വം.
Deliberately.
നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത്, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, മനഃപൂർവ്വം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അവൻ മനഃപൂർവ്വം എൻ്റെ കോൾ അറ്റൻഡ് ചെയ്തില്ല.
He deliberately didn't pick up the call.
Yes. പിന്നെ വേറെ എക്സാമ്പിളാണ്, ഇപ്പോൾ വീട്ടിലെപ്പോഴും പറയുന്നതാണ്, ഇപ്പോൾ അവൾ മനഃപൂർവ്വം ആ, ആ കപ്പ് അവൾ അവൾ മനഃപൂർവ്വം പൊട്ടിച്ചതാണ്.
Uh, she deliberately broke the cup.
Yes. പിന്നെ വേറെ എക്സാമ്പിൾ, ഇപ്പോൾ അവൻ കോഫി മനഃപൂർവ്വം ചിന്തിയതാണ്.
Mm, he deliberately spilled the coffee.
യാ, അപ്പോൾ ചിന്തുക എന്നുള്ളതിന് സ്പിൽ. ഓക്കെ, സ്പിൽ എന്ന് പറഞ്ഞാൽ ചിന്തി. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുന്നത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. ആ, എന്താ കൊടുക്കുക?
ഉം, അവൻ മനഃപൂർവ്വം അത് ചെയ്തത്.
യാ, അവൻ അത് മനഃപൂർവ്വം ചെയ്തതാണ്. അതെങ്ങനെയാണ് പറയാമെന്ന് നിങ്ങളോടൊന്ന് കോമന്റ് ചെയ്യുക. സോ ഗൈസ്, കണ്ടോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നല്ലേ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യൂ. ഇതുപോലെ ഒരുപാട് വാക്കുകൾ നിങ്ങളെ പഠിപ്പിക്കും, അത് വെച്ച് നിങ്ങളെ ഇംഗ്ലീഷ് സംസാരിപ്പിക്കും. ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ദിവസം അരമണിക്കൂർ. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളെ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കും. ജോയിൻ ചെയ്തോളൂ. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. വളരെ ചെറിയ ഫീ ആണ്. ഉടനെ അഡ്മിഷൻ എടുത്തോളൂ. Thank you.